സ്വന്തം പ്രചാരണത്തിൽ മാത്രമല്ല മറ്റു മുന്നണി സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിലും പങ്കാളിയാകുന്ന ഒരു സ്ഥാനാർത്ഥിയുണ്ട്. ഇടുക്കിയിൽ നെടുങ്കണ്ടം പഞ്ചായത്തിലെ 4-ാം വാർഡിൽ ജനവിധി തേടുന്ന BJP സ്ഥാനാർത്ഥിയായ ഗ്രീഷ്മ രാജേഷ്. ഫോട്ടോഗ്രാഫറായ ഗ്രീഷ്മ വിവിധ സ്ഥാനാർത്ഥികൾക്കായുള്ള പോസ്റ്ററുകൾ ഒരുക്കുന്നതിലും സജീവമാണ്.
ഹൈറേഞ്ചിലെ ഫോട്ടോഗ്രാഫി രംഗത്തെ വനിതാമുഖമായ ഗ്രീഷ്മ ആദ്യമായാണ് തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് കാലം ഫോട്ടോഗ്രാഫി ഡിസൈനിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് തിരക്കേറിയ കാലമാണെങ്കിലും സ്ഥാനാർത്ഥിയാകാൻ BJP നിർദ്ദേശിച്ചപ്പോൾ തയ്യാറാവുകയായിരുന്നു. എന്നാൽ ജോലി പൂർണ്ണമായും ഒഴിവാക്കിയല്ല പ്രചാരണം. LDFിലും UDFിലും NDAയിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കായി പോസ്റ്ററുകളും നോട്ടീസും ഫ്ലെക്സും ഒക്കെ തയ്യാറാക്കി നൽകും. രാഷ്ട്രീയം ഏതാണെങ്കിലും തൊഴിലുമായി ഇടകലർത്താനില്ലെന്നാണ് ഗ്രീഷ്മയുടെ നിലപാട്. ദിവസേന സ്റ്റുഡിയോയിലെത്തുന്ന വിവിധ സ്ഥാനാർത്ഥികൾ നിർദ്ദേശിക്കുന്ന ഡിസൈനിംഗ് ജോലികൾ പൂർത്തീകരിച്ച് പ്രചാരണത്തിനിറങ്ങും. വർഷങ്ങളായി ഫോട്ടോഗ്രാഫി രംഗത്തുള്ളതിനാൽ വാർഡിലെ ജനങ്ങളെ നന്നായി അറിയാം. അതിനാൽ പ്രചാരണം എളുപ്പമാണെന്ന് ഗ്രീഷ്മ.
ഞാൻ ഒരു ഫോട്ടോഗ്രാഫറാണ്. അതിലുപരി എൻ്റെ വർക്ക് കളയാതെ, എൻ്റെ തൊഴിൽ കളയാതെ തന്നെയാണ് ഞാൻ ഈ പ്രവർത്തനത്തിലേക്ക് വന്നേക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് രാവിലെയും വൈകിട്ടും ഒക്കെ ആയിട്ടാണ് പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. അതുപോലെ മറ്റ് സ്ഥാനാർത്ഥികളെല്ലാം ഭാഗത്തിലുള്ള എല്ലാം UDF LDF എല്ലാ സ്ഥാനാർത്ഥികളുടെയൊക്കെ വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ പ്രചരണവും ഒക്കെ ആയിട്ട് നടക്കുന്നത്. 10-16 വർഷമായിട്ട് ഞാൻ ഈ ഫോട്ടോഗ്രാഫി ഫീൽഡിലുണ്ട്. മൊത്തത്തിൽ നമ്മുടെ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള നമ്മുടെ നെടുങ്കണ്ടം മുഴുവനുമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എന്നെ ഒരു വിധത്തിൽപ്പെട്ട എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് ഞാൻ വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിലും വീടുകളിൽ കയറി ചെന്നിട്ടാണ് ഞാൻ ഇതിൻ്റെ പ്രചരണമായിട്ട് നടക്കുന്നത്.
രാവിലെയും വൈകിട്ടുമായാണ് വോട്ടർമാരെ പ്രധാനമായും വീടുകളിലെത്തി നേരിട്ട് കാണുന്നത്. പകൽ സമയം കൂടുതലായും ജോലിയുടെ തിരക്കിൽ. സ്വന്തം പ്രചാരണ ചൂടിലാണെങ്കിലും മറ്റ് മുന്നണി സ്ഥാനാർത്ഥികളുടേതടക്കമുള്ളവരുടെ ജോലികൾ കൃത്യസമയത്ത് പൂർത്തീകരിച്ച് നൽകും. AKPA Idukki ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായ ഗ്രീഷ്മ ഫോട്ടോഗ്രാഫി സംഘടനാ പ്രവർത്തനത്തിലും സജീവമാണ്. Bineesh Antony, Kerala Vision News, Idukki.